ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ, ഒരൊറ്റ കോശത്തിൽ നിന്ന് തുടങ്ങിയ നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് ഇത്രയും സങ്കീർണമായ ഒരു മനുഷ്യനായി മാറിയതെന്ന്? ആ ഒരു വലിയ അത്ഭുതത്തിന് പിന്നിലുള്ള രഹസ്യം ഒന്നേയുള്ളൂ, കോശവിഭജനം. അപ്പൊ നമുക്കിന്ന് അതിന്റെ രണ്ട് പ്രധാന രീതികളെപ്പറ്റി വിശദമായി സംസാരിക്കാം. അതെ, ഈ ചോദ്യത്തിനുള്ള ഉത്തരം അതൊരു സാധാരണ ബയോളജി ക്ലാസ്സല്ല. ഇത് എന്റെയും നിങ്ങളുടെയും കഥയാണ്. നമ്മളെല്ലാവരും എങ്ങനെ തുടങ്ങി എന്നതിന്റെ കഥ. അപ്പോ ഈ അത്ഭുതങ്ങൾക്കെല്ലാം കാരണമായ ആ അടിസ്ഥാന മെക്കാനിസം എന്താണ്? അതാണ് കോശവിഭജനം. നമുക്കതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലാം. കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ട് തോന്നാം, അല്ലേ? പക്ഷേ സംഭവം വളരെ സിമ്പിളാണ്. ഒരു കോശം രണ്ടായി മാറുന്നു. പക്ഷേ വളരെ ലളിതമെന്ന് തോന്നുന്ന ഈ പ്രക്രിയയാണ് നമ്മളെ വളർത്തുന്നത്, നമ്മുടെ മുറിവുകൾ ഉണക്കുന്നത്, എന്തിന് നമ്മളെ ജീവനോടെ നിലനിർത്തുന്നത് പോലും. ശരി, കോശവിഭജനത്തിന്റെ ലോകത്തെ ആദ്യത്തെ സൂപ്പർസ്റ്റാറിനെ നമുക്ക് പരിചയപ്പെട്ടാലോ? പേര് മൈറ്റോസിസ്. ഇതിനെ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഹൈ സ്പീഡ് ഫോട്ടോകോപ്പി മെഷീൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണം ഇതിന്റെ ഒരേ ഒരു ജോലി ഒന്നിന്റെ കൃത്യമായ പകർപ്പുകൾ ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. അപ്പോ ഈ ഫോട്ടോകോപ്പി മെഷീന്റെ പ്രത്യേകത എന്താണെന്നല്ലേ? ഇതിന്റെ ഔട്ട്പുട്ട് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. ഒരു കോശം വിഭജിച്ചുണ്ടാകുന്ന രണ്ട് പുതിയ കോശങ്ങളും ജനിതകപരമായി 100% ഒന്നു തന്നെയായിരിക്കും. ഒരു അക്ഷരം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല. അപ്പോ ഈ മൈറ്റോസിസ് എവിടെയൊക്കെയാണ് പണിയെടുക്കുന്നതെന്നറിയാമോ? നിങ്ങൾ വളരുമ്പോ, കയ്യിലൊരു മുറിവുണ്ടായാൽ അതുണങ്ങുമ്പോ, എന്തിന് നമ്മുടെ പഴയ തൊലിയൊക്കെ പോയി പുതിയത് വരുമ്പോ, അവിടെയെല്ലാം ഈ ഫോട്ടോകോപ്പിയർ നിർത്താതെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇതങ്ങനെ വെറുതെ അങ്ങ് രണ്ടായി മുറിയുന്ന പരിപാടിയല്ല കേട്ടോ. ഇതൊരു കൃത്യമായി കൊറിയോഗ്രാഫി ചെയ്ത ഡാൻസ് പോലെയാണ്. 4 സ്റ്റെപ്പുകളുണ്ട്. ആദ്യം പ്രോഫേസിൽ ക്രോമസോമുകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലാവും. പിന്നെ മെറ്റാഫേസിൽ ഇവരെല്ലാം ഒരു ലൈനായിട്ട് ക്ലാസ്സിലെ നല്ല കുട്ടികളെപ്പോലെ നടുക്ക് വന്ന് നിൽക്കും. അടുത്തത് അനാഫേസ്. ഈ ജോഡികളെ രണ്ടായി പകുത്ത് കോശത്തിന്റെ രണ്ട് സൈഡിലേക്കും വലിച്ചുകൊണ്ടുപോകും. ഒടുവിൽ ടെലോഫേസിൽ ആ രണ്ട് സൈഡിലും ഓരോ പുതിയ ന്യൂക്ലിയസുകളുണ്ടാവും. കണ്ടില്ലേ, എന്ത് കൃത്യമായൊരു പ്രോസസ്! അപ്പോ മൈറ്റോസിസ് കഴിഞ്ഞാൽ ബാക്കി എന്തുണ്ട്? ഒറ്റ നമ്പർ ഓർത്താ മതി, 2. ഒരു കോശം കൃത്യം രണ്ടായി മാറും. പക്ഷേ ഈ രണ്ട് കോശങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇവ ഡിപ്ലോയിഡാണ്. എന്തായി ഡിപ്ലോയിഡ് എന്ന് പറഞ്ഞാൽ? സിമ്പിളാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ട മുഴുവൻ നിർദ്ദേശങ്ങളുമുള്ള രണ്ട് സെറ്റ് ക്രോമസോമുകൾ അതിലുണ്ടാകും. അതായത് ഒറിജിനൽ കോശത്തിന്റെ അതേ ബ്ലൂപ്രിന്റ്, ഒരു മാറ്റവുമില്ല. ശരി, ഇനി നമുക്ക് കഥയിലെ രണ്ടാമത്തെ ഹീറോയുടെ അടുത്തേക്ക് പോകാം, മിയോസിസ്. മൈറ്റോസിസ് ഒരു ഫോട്ടോകോപ്പിയറാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. എങ്കിൽ മിയോസിസ് ഒരു അടിപൊളി ചീട്ടുകളിക്കാരനാണ്. ഒരേപോലെയുള്ള കോപ്പികൾ ഉണ്ടാക്കുന്നതിന് പകരം ഇവൻ ജനിതക ചീട്ടുകളെ ഓരോ തവണയും പുതിയതായി ഷഫിൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഇവിടെയാണ് കളി മൊത്തത്തിൽ മാറുന്നത്. മിയോസിസ് കഴിയുമ്പോൾ കിട്ടുന്നത് ഒന്നോ രണ്ടോ അല്ല, 4 കോശങ്ങളാണ്. ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ നാലും നാല് തരത്തിലായിരിക്കും. ഒന്നിനും മറ്റൊന്നുമായി ഒരു സാമ്യവുമില്ല. പോരാത്തതിന് ഓരോന്നിലും ക്രോമസോമുകളുടെ എണ്ണം നേരെ പകുതിയും. മൈറ്റോസിസ് പോലെ ഒറ്റയടിക്ക് തീരുന്ന പരിപാടിയല്ല ഇത്. മിയോസിസ് ഒരു 2 ആക്ടുള്ള നാടകം പോലെയാണ്. ഓരോ ആക്ടിനും അതിന്റേതായ പ്രത്യേകതകളും ഉണ്ട്.
അപ്പോ ആദ്യത്തെ ഘട്ടം മിയോസിസ് 1. ഇവിടെയാണ് ശരിക്കുള്ള മാജിക് നടക്കുന്നത്. ക്രോസിംഗ് ഓവർ എന്നൊരു സംഭവം. ജോഡിയായി നിൽക്കുന്ന ക്രോമസോമുകൾ അവര് പരസ്പരം കെട്ടിപ്പിടിച്ച് അവരുടെ ചില ഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചുമാറും. ഒന്നാലോചിച്ചു നോക്കൂ, ഈ ഒരു ഒറ്റ വെച്ച് മാറ്റലാണ് നമ്മളെയൊക്കെ ഇത്ര വ്യത്യസ്തരാക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് പോലും നമ്മൾ വ്യത്യസ്തരാവുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇതാണ്. വൈവിധ്യത്തിന്റെ തുടക്കം ഇവിടെയാണ്.
ഇനി രണ്ടാമത്തെ ഘട്ടം മിയോസിസ് 2. ഇത് കാണാൻ ഏകദേശം നമ്മുടെ മൈറ്റോസിസ് പോലെ തന്നെയിരിക്കും. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ തുടങ്ങുന്നത് തന്നെ പകുതി ക്രോമസോമുകളുള്ള കോശങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവസാനം കിട്ടുന്ന റിസൾട്ടും വേറെ ലെവലാണ്. അപ്പോ ഈ കളിയുടെ അവസാനം സ്കോർബോർഡ് എങ്ങനെയിരിക്കും? ഓർത്തുവെച്ചോളൂ, 4. ഒറ്റ കോശത്തിൽ നിന്ന് ജനിതകപരമായി ആബ്സല്യൂട്ട്ലി വ്യത്യസ്തമായ 4 പുതിയ കോശങ്ങൾ.
ഈ 4 കോശങ്ങളെയും നമ്മൾ ഹാപ്ലോയിഡ് എന്ന് പറയും. എന്നുവെച്ചാൽ ഒരു പുതിയ ജീവിയെ ഉണ്ടാക്കാനുള്ള ഇൻസ്ട്രക്ഷൻ മാനുവലിന്റെ പകുതി പേജുകളേ ഇതിലുള്ളൂ. ബാക്കി പകുതി കിട്ടണമെങ്കിൽ ഒരു പങ്കാളി കൂടി വേണം. ഇതാണ് ലൈംഗിക പ്രത്യുൽപാദനത്തിന്റെ ഏറ്റവും ബേസിക്കായ ഐഡിയ.
ശരി, അപ്പം നമ്മൾ രണ്ട് ടീമിനെയും പരിചയപ്പെട്ടു. ഇനിയൊരു ഫൈനൽ ഷോഡൗൺ ആയാലോ? മൈറ്റോസിസും മിയോസിസും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നേർക്കുനേർ നോക്കാം. ഈ താരതമ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇതാണ്. മൈറ്റോസിസ് എപ്പോഴും ഒരേപോലെയുള്ള കോപ്പികൾ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ മിയോസിസിന്റെ ലക്ഷ്യം എപ്പോഴും പുതിയ കോമ്പിനേഷനുകൾ, അതായത് വൈവിധ്യമുണ്ടാക്കുക എന്നതാണ്. ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ. ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാം ക്ലിയറാവും. മൈറ്റോസിസ് നടക്കുന്നത് നമ്മുടെ സാധാരണ ശരീരകോശങ്ങളിൽ. ഒരൊറ്റ തവണയെ വിഭജിക്കൂ, അവസാനം രണ്ടൊരേപോലെയുള്ള കോശങ്ങൾ കിട്ടും. എന്നാൽ മിയോസിസ്, അത് നടക്കുന്നത് പ്രത്യുൽപാദന കോശങ്ങളിൽ മാത്രം. 2 തവണ വിഭജിക്കും, അവസാനം കിട്ടുന്നതോ 4 വ്യത്യസ്ത കോശങ്ങളും. കണ്ടില്ലേ, ഒന്ന് വളർച്ചയ്ക്കും റിപ്പയറിങ്ങിനും, മറ്റേത് ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കാനും.
ഓക്കെ, അപ്പോ ഈ കോശങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ഈ വിഭജനമൊക്കെ നമ്മളെങ്ങനെ ബാധിക്കുന്നു എന്നല്ലേ? ഇത് വെറുമൊരു മൈക്രോസ്കോപ്പിക് കാര്യമല്ല. നമ്മുടെ ആരോഗ്യം, എന്തിന് രോഗങ്ങൾ വരെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരം കൃത്യമായി ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ടു പോകാൻ മൈറ്റോസിസ് കൂടിയേ തീരും. എന്നാൽ മനുഷ്യവംശം എന്ന നിലയിൽ നമ്മൾ അതിജീവിക്കാനും പരിണമിക്കാനും മിയോസിസ് ഉണ്ടാക്കുന്ന ആ വൈവിധ്യം അത്യാവശ്യമാണ്. രണ്ടും ചേർന്നാണ് ജീവൻ എന്ന ഈ വലിയ യന്ത്രത്തെ ഓടിക്കുന്നത്. പക്ഷേ ഇത്രയും പെർഫെക്റ്റായി പ്രവർത്തിക്കുന്ന ഈ സിസ്റ്റത്തിൽ ഒരു ചെറിയ താളപ്പിഴ സംഭവിച്ചാലോ? ഒരു ചെറിയ പിഴവ് മതി. ചിലപ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഉദാഹരണത്തിന് മൈറ്റോസിസ് എന്ന ആ ഫോട്ടോകോപ്പിയറിന് ഭ്രാന്ത് പിടിച്ചാലോ? അത് നിർത്താതെ കോപ്പികൾ എടുത്തോണ്ടേയിരിക്കും. അതാണ് ക്യാൻസർ. അതുപോലെ മിയോസിസിലെ ആ ക്രോസിംഗ് ഓവർ സമയത്ത് എന്തെങ്കിലും പിഴവ് പറ്റിയാൽ അത് ഡൗൺ സിൻഡ്രോം പോലുള്ള ജനിതകപരമായ അവസ്ഥകൾക്ക് കാരണമായേക്കാം. അപ്പൊ നോക്കൂ, ജീവൻ നൽകുന്ന ഇതേ പ്രക്രിയകൾക്ക് തന്നെ ഒരു പിഴവ് പറ്റിയാൽ ജീവൻ അപകടത്തിലാക്കാനും സാധിക്കും.
അപ്പോ നമ്മൾ അവസാനം ഈ ഒരു വലിയ ചോദ്യത്തിന് മുന്നിൽ വന്നെത്തി നിൽക്കുവാണ്. ജീവന്റെ നിലനിൽപ്പിന് ഏതാണ് കൂടുതൽ പ്രധാനം? മൈറ്റോസിസ് നൽകുന്ന ആ സ്ഥിരതയാണോ അതോ മിയോസിസ് നൽകുന്ന വൈവിധ്യമാണോ? സത്യം പറഞ്ഞാൽ ഉത്തരം ഒരുപക്ഷെ രണ്ടുമെന്നായിരിക്കാമല്ലേ? ഒന്ന് നമ്മളെ നമ്മളായി നിലനിർത്തുന്നു, മറ്റൊന്ന് നമ്മളെ നാളേക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കുന്നു. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒന്ന് ആലോചിച്ചു നോക്കൂ. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.
Thank you. Like and subscribe.